പറഞ്ഞോളൂ. ക്യാമറ കണക്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? നോക്കട്ടെ.
അതിന്റെ ആ മൈക്ക്.
മറ്റ് സമരം ചെയ്യുന്ന പ്രവർത്തകരെ, നിഷേധാത്മകമായ സമീപനം കേരള സർക്കാർ തുടരുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സമരപരിപാടികളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വേണ്ടേ?
ഇന്നലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ നമുക്കെല്ലാം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കും എന്നുള്ളത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പക്ഷേ ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ നിങ്ങളുടെ വാർത്താ സമ്മേളനം കണ്ടപ്പോഴാണ് ചർച്ച തികച്ചും ഒരു പ്രഹസനമായിരുന്നു എന്ന് ബോധ്യപ്പെട്ടത്. മന്ത്രി നിങ്ങളോട് സമരം അവസാനിപ്പിച്ച് പോകാൻ പറയുന്നതല്ലാതെ സമരക്കാരായ നിങ്ങൾ ഉന്നയിക്കുന്ന ആശാവർക്കർമാർ, കേരളത്തിലെ ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നത്തോടും അനുഭാവപൂർവമായൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്തിനാണ് നിങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചത് എന്ന് അവർക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല എന്നുള്ളതാണ് സ്ഥിതി.
കിട്ടുന്നില്ലേ?
അപ്പൊ ഇത്രയും വലിയ ഒരു പ്രഹസനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് തികച്ചും അനുചിതമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിനെ ഇവിടെ കിട്ടുന്നുണ്ടോ? സാധനം കിട്ടുന്നുണ്ടോ? ഓ ഓ ശരി എന്നാ.
മന്ത്രി ഡൽഹിയിൽ പോയിരിക്കുന്നത് ജർമ്മൻ ഉപപ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് നേരെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു എന്നോ അറിയില്ല. ഏതായാലും ഈ കാര്യത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഏറ്റവും തെറ്റായ സമീപനമാണ്. തൊഴിലാളികളോട് ഒരു അനുഭാവം പ്രകടിപ്പിക്കാതെ തൊഴിലാളി സമരങ്ങളോട് തികഞ്ഞ അവഹേളനമാണ് ഈ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ തുടർന്നാണ് മൂന്ന് സഹോദരിമാർ, ബിന്ദു, തങ്കമണി, ഷീജ എന്നീ മൂന്ന് സഹോദരിമാർ അനിശ്ചിതകാല നിരാഹാര സമരം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ ആവശ്യങ്ങൾ പരിഹരിക്കുന്നത് വരെയുള്ള ശക്തമായ പോരാട്ടവുമായി പോകുന്നു എന്നതിൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളോടൊപ്പം തുടങ്ങിയ സമയം മുതൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്. ഞാനാണ് ആദ്യം ഇവിടെ വരുന്ന ഈ സമരത്തിൽ, അല്ലേ? സമരത്തിൽ ആദ്യമായി വരുന്ന ഞാനായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ എല്ലാവരും നിങ്ങൾ.
ജീവിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമാണിത്. ആ പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്നൊരിക്കൽ കൂടി ഞാൻ അറിയിക്കുന്നു. വാസ്തവത്തിൽ ഇത് മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് വിളിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി ധാർഷ്ട്യം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അദ്ദേഹത്തിന്റെ പിടിവാശിയാണ് ഈ സമരക്കാർക്ക് ഒരു രൂപ പോലും കൊടുക്കില്ല എന്ന വാശിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതാണ് ഈ സമരം നീണ്ടുപോകാനുള്ള കാരണം. ഞാൻ കരുതിയത് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുമെന്നാണ്. കേരളത്തിലെ ആശാവർക്കർമാർ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ കണക്കിലെടുത്ത് നിങ്ങളുടെ സേവന പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ച് ഇതിന് പരിഹാരം കണ്ടെത്താൻ മുന്നോട്ട് വരേണ്ടതായിരുന്നു. ഏതായാലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഭരണാധികാരിയും കാണിക്കാത്ത ധിക്കാരപരമായ സമീപനമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ഈ നിങ്ങളുടെ പ്രതിനിധികളായി 3 ആശാവർക്കർമാർ നടത്തുന്ന ഈ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹത്തിന് എല്ലാവിധ പിന്തുണയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അവസാനം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ, നമസ്കാരം.